ശിവഭക്തനും അതീവ ബലവാനുമായിരുന്ന രാവണന്റെ പത്ത് തലകളെക്കുറിച്ച് അറിയാമോ? നാല് വേദങ്ങൾ, ആറ് വേദാന്തങ്ങൾ, അതായത് ശിക്ഷ, നിരുക്തം, വ്യാകരണം, ജന്തുശാസ്ത്രം, കൽപ്പശാസ്ത്രം, ജ്യോതിഷം, ഇതൊക്കെ പഠിച്ച പത്ത് തലയുടെ ബുദ്ധിശക്തിയാണ് രാവണൻ എന്ന ആ വലിയ ഭക്തൻ. ഒരിക്കൽ ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായ സനത്കുമാരന്മാർ മഹാവിഷ്ണുവിനെ സന്ദർശിക്കാനെത്തിയപ്പോൾ ദ്വാരപാലകരായ ജയവിജയന്മാർ ഇവരെ തടഞ്ഞു. ഇതേ തുടർന്ന് കോപിച്ച സനത്കുമാരന്മാർ അടുത്ത മൂന്ന് ജന്മത്തിൽ ജയവിജയന്മാർ അസുരന്മാരായി ജനിക്കട്ടെ എന്ന് ശപിച്ചു. ഇങ്ങനെ രണ്ടാം ജന്മത്തിലാണ് ജയവിജയന്മാർ രാവണനും കുംഭകർണനുമായി പിറന്നത്. ജനന സമയത്ത് ദശാനനൻ, ദശഗ്രീവൻ എന്നിങ്ങനെയായിരുന്നു രാവണന്റെ പേരുകൾ. ഒരിക്കൽ രാവണൻ കൈലാസം ഇളക്കി മാറ്റാൻ ശ്രമിച്ചപ്പോൾ പരമശിവൻ കാൽവിരൽ കൊണ്ട് അതെതിർത്തു. കൈലാസപർവ്വതത്തെ അമർത്തിയതോടെ രാവണന്റെ കൈത്തണ്ടിൽ നിന്ന് രക്തം വാർന്നൊലിക്കുകയും അതിന്റെ വേദനയിൽ നിലവിളിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷമാണ് അദ്ദേഹം രാവണൻ അഥവാ അലറിയവൻ എന്നറിയപ്പെട്ടു തുടങ്ങിയത്. അതിനുശേഷം രാവണൻ ശിവഭക്തനായി മാറിയെന്നും ശിവതാണ്ഡവ സ്തോത്രം രചിച്ചുവെന്നുമാണ് വിശ്വാസം. മറ്റൊരു വിശകലനം കൂടി ഈ പത്ത് തലകളെക്കുറിച്ചുണ്ട്. രാവണന്റെ പത്ത് തലകൾ പത്ത് ഇന്ദ്രിയങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ഇന്ദ്രിയ തലത്തിൽ ജീവിക്കുന്നവർ തന്റെ സുഖത്തിനു വേണ്ടി എന്തും ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. കാമം, ക്രോധം, മോഹം, ലോഭം, അഹങ്കാരം, അസൂയ, മനസ്സ്, ബുദ്ധി, ഇച്ഛ ഇവയാണ് രാവണന്റെ പത്ത് തലകൾ അർത്ഥമാക്കുന്നതെന്ന് പറയപ്പെടുന്നു. ജീവിതത്തെ ആശ്ലേഷിച്ച് അധീനമാക്കാനും രുചിയോടെ നുകരാനും വ്യഗ്രനായ ഒരു മനുഷ്യനെ, ആസക്തികൾക്കുമേൽ നിയന്ത്രണമില്ലാത്തൊരു മനുഷ്യനെ സൂചിപ്പിക്കാനാണ് നമ്മുടെ മഹാകാവ്യങ്ങൾ രാവണന്റെ പത്ത് ശിരസുകളെ ഉപയോഗിച്ചിട്ടുള്ളത്. മനസ്സിന്റെ പിടിവാശികൾ കൂടുതൽ അബദ്ധങ്ങളിലേക്ക് നയിക്കുന്നു. സ്വയം പ്രശംസിച്ച് കേമത്തം നടിക്കുന്നവരും സമ്പത്തിലും സ്ഥാനമാനങ്ങളിലും മതിച്ച് കഴിയുന്നവരുമായ അസുരീ സമ്പന്നന്മാർ അഹംഭാവത്തോടെ സാമാന്യ മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ട് പ്രകടമായ രീതിയിൽ തെറ്റുകൾ ചെയ്യുന്നു. നമ്മിൽ ഓരോരുത്തരിലും രാവണത്വമുണ്ട്. പല വേഷത്തിലായിരിക്കും ഇത് പ്രകടമാവുക. ഇതിനെ വിശകലനം ചെയ്ത് കണ്ടെത്തി നിഗ്രഹിക്കണമെന്ന് സാരം. രാമായണത്തിലെ വരികൾ ഇങ്ങനെ: ഇന്ദ്രിയങ്ങൾക്ക് വശനാം പുരുഷന് വന്നിടുമാപത്ത് നിർണയമോർത്താൽ ഇന്ദ്രിയ നിഗ്രഹമുള്ള പുരുഷന് വന്നുകൂടും നിജ സൗഖ്യങ്ങളൊക്കവേ. നമസ്കാരം.